പൊന്നാനി നഗരസഭയിലെ അനധികൃത താൽക്കാലിക നിയമനങ്ങൾക്കെതിരെ ഹൈക്കോടതി. നിയമനങ്ങൾ റദ്ദാക്കാനും സെക്രട്ടറിക്കെതിരെ നടപടിക്കും ഉത്തരവ്. പൊന്നാനി നഗരസഭയിൽ രാഷ്ട്രീയ പ്രേരിതമായി നിയമം ലംഘിച്ച് അനധികൃത നിയമനം നടത്തിയെന്നാരോപിച്ച് ഹൈക്കോടതിയിൽ മുസ്ലിം ലീഗ് സമർപ്പിച്ച പരാതിയിൽ നിയമനങ്ങൾ റദ്ദാക്കുവാനും സെക്രട്ടറിക്കെതിരെ നടപടിക്കും ഹൈക്കോടതി ഉത്തരവ്. ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതെ നിയമിച്ച എല്ലാ താൽക്കാലിക ജീവനക്കാരെയും പിരിച്ചുവിടണമെന്നും താൽക്കാലിക നിയമനം നടത്തുമ്പോഴുണ്ടായിരുന്ന നഗരസഭാ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കാനുമാണ് ഹൈക്കോടതി ഉത്തരവ്. താൽക്കാലിക ജീവനക്കാർക്കെതിരെ ചട്ടവിരുദ്ധമായി നിയമിച്ചതിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി വിജിലൻസിന് പരാതി നൽകിയിരുന്നു. അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്നത്തെ നഗരസഭാ സെക്രട്ടറിയിൽ നിന്ന് വിവരങ്ങൾ തേടുകയും ചെയ്തിരുന്നു. അനധികൃത നിയമനം സാധൂകരിക്കുന്ന റിപ്പോർട്ട് വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ അനധികൃതമായി നിയമനം നേടിയവരെ പിരിച്ചുവിടാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. 26 നിയമനങ്ങൾക്കെതിരെയാണ് മുസ്ലിം ലീഗ് പരാതി നൽകിയത്. സ്റ്റാൻഡിംഗ് കൗൺസിൽ കേസിനെതിരെ പ്രധാന രേഖകൾ സമർപ്പിച്ചില്ലെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി വിജിലൻസ് ഉത്തരവ് നടപ്പാക്കണമെന്നാണ് കോടതി നിർദ്ദേശം. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ച അനധികൃത നിയമനങ്ങൾ നിലവിലെ ഭരണസമിതിയും തുടരുന്നതായി മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ആരോപിച്ചു. എംപ്ലോയ്മെന്റ് ലിസ്റ്റ് പരിഗണിക്കാതെ സ്വന്തക്കാരെ നിയമിച്ച് നഗരസഭ പാർട്ടി ഓഫീസാക്കി മാറ്റിയെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇത്തരം പ്രവണതകൾക്കെതിരെയുള്ള കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതി വിധിയിലൂടെ പുറത്തുവന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമായി എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് അനധികൃതമായി നിയമനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമപരമായി നീങ്ങിയിരുന്നു കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കോടതി ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ വന്നിട്ടുള്ളത്. എല്ലാ താൽക്കാലിക ജീവനക്കാരെയും പിരിച്ചുവിടണം എന്ന് കോടതി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഇതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി നഗരസഭയുടെ അഡ്വക്കേറ്റ് ഹൈക്കോടതിയിൽ ചില പരാമർശങ്ങൾ നടത്തിയെങ്കിലും അതിനൊന്നും മുഖവിലക്ക് കൊടുക്കാതെ ഞങ്ങളുടെ പരാതി പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് താൽക്കാലിക ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. വിജിലൻസിന് ഞങ്ങൾ കൃത്യമായി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിരുന്നു. അത് പൂർണ്ണമായും ശരിയാണെന്ന് വിജിലൻസും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. പൊന്നാനിയിലെ അന്നത്തെ സെക്രട്ടറി KK മനോജിൽ നിന്നും വിജിലൻസ് അന്ന് വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഇതിന്റെ ഗൗരവം എന്തെന്ന് പറഞ്ഞാൽ, അന്നത്തെ സെക്രട്ടറിക്കെതിരെയും നടപടിയിലേക്ക് നീങ്ങുന്നുള്ള കൃത്യമായ കാര്യങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ്.
വിജിലൻസിനാണ് ആദ്യമായി പാർട്ടി പരാതി നൽകിയത്. വിജിലൻസ് പൊന്നാനി നഗരസഭയിൽ വന്ന് അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറയുന്നു, നിർബന്ധമായും ആ കണ്ടെത്തലുകൾ ശരിയാണ്. UDF പറഞ്ഞത്, മുസ്ലിം ലീഗ് പറഞ്ഞത് 100% ശരിയായതുകൊണ്ട് തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നിയമനങ്ങൾ നടത്തണം, നിലവിലെ നിയമനങ്ങൾ പിരിച്ചുവിടണമെന്ന് കൃത്യമായിക്കൊണ്ട് ഈ വിധിയിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, സെക്രട്ടറിയുടെ നിയമലംഘനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിധി കൂടിയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പൊന്നാനി നഗരസഭയിൽ മനോജ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് CPM-ന്റെ ഒരു പാർട്ടി ഓഫീസ് പോലെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും നൽകുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായി മാറിയിരുന്ന ഒരു മനോജ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, സെക്രട്ടറി. ആ സെക്രട്ടറിക്കെതിരായിട്ടുള്ള നടപടി കൂടിയാണ് ഈ കോടതിയുടെ ഉത്തരവ് എന്നാണ് മനസ്സിലാക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ MP Nisar, Rafeeq തറയിൽ, N Fazal Rahman, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.